ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ദേ ഫ്ലൈറ്റിലാണ് കേട്ടോ. എയർ ഇന്ത്യയിലാണ്, അല്ല എയർ ഇന്ത്യയിലല്ല, എയർ ഇന്ത്യ വിമാനാപകടത്തിനെ കുറിച്ച് കേട്ട് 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 വാർത്ത കേട്ട് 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 എപ്പോഴും നാവിൽ അതേ വരുള്ളൂ. എമിറേറ്റ്സിലാണ് കേട്ടോ. അതേ ഫ്ലൈറ്റിലാണ്. ഫ്ലൈറ്റ് ദുബായിൽ നിന്ന് എടുത്തു. ഞാൻ നാട്ടിലോട്ട് പോവാണ്. വിമാന അപകടം കഴിഞ്ഞതിന് ശേഷമുള്ള ഫസ്റ്റ് ഫ്ലൈറ്റ് യാത്രയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവർക്കും ഇതിൽ ആ ഒരു നമ്മളെ അഹമ്മദാബാദ് വിമാനാപകടത്തിന് ശേഷം ഫ്ലൈറ്റിൽ കയറാനായിട്ട് ഇപ്പം ഇനി എത്ര ധൈര്യമുള്ളവരാണെങ്കിലും അതിന്റെ വാർത്തകളൊക്കെ കണ്ടിട്ടുള്ളവരാണെങ്കിലും ഒരു ഭയമൊക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് പക്ഷെ ഭയമൊന്നും തോന്നിയില്ല. അത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. ഞാനങ്ങനെ ഒരു എന്താ പറയുന്ന ഒരു അഹങ്കാരം കൊണ്ട് അങ്ങനെയുള്ളതൊന്നും പറയുന്നതല്ല. നമ്മൾക്ക് വരാനുള്ളത് നമ്മളിനി എവിടെ ഇരുന്നാലും അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അതിനൊരു ഉദാഹരണം കൂടി ഞാൻ പറഞ്ഞു തരാം. കാരണം എന്ന് വെച്ചാൽ പരീക്ഷിത് മഹാരാജാവിന്റെ കഥ നിങ്ങൾക്കറിയാലോ. ആള് എന്താ പറയാ, മുനിയുടെ ശാപത്തിൽ നിന്ന് തക്ഷകന്റെ കടിയേറ്റ് മരിക്കും എന്നുള്ള ആ ഒരു ശാപത്തിൽ നിന്ന് മരണത്തിനെ ജയിക്കാൻ വേണ്ടിയിട്ട് എവിടെയാ പോയി രാജമന്ദിരമൊക്കെ ഉണ്ടാക്കി താമസിച്ചത്? ഏഴ് കടലിന്റെ നടുവിലാണെന്നൊക്കെയാണ് ഭാഗവതത്തിൽ പറയുന്നത്. എന്നിട്ട് അവിടെ അതീവ സുരക്ഷ ഒക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു തക്ഷകൻ അതിനകത്ത് പ്രവേശിക്കാതിരിക്കാനായിട്ട്. പക്ഷേ എന്നിട്ടും പരീക്ഷിത് മഹാരാജാവ് എങ്ങനെയാണ് മരണപ്പെട്ടത്? പരീക്ഷിത് മഹാരാജാവ് തക്ഷകന്റെ കടിയേറ്റ് തന്നെയാണ് മരിച്ചത്. അതെന്ന് പറഞ്ഞാല് ഈ രാജാവിന് കഴിക്കാൻ കൊണ്ടുപോയ ഫ്രൂട്ട്സില്, അതായത് ഒരു ആപ്പിളില് ഒരു പുഴുവിന്റെ രൂപത്തിൽ തക്ഷകൻ പ്രവേശിച്ചു, അങ്ങോട്ട് ചെന്നു എന്നാണ് പറയണത്. അപ്പോഴതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? നമ്മൾക്ക് വരാനുള്ളത് നമ്മളിനി എവിടെ ആയിരുന്നാലും നമ്മൾക്ക് വന്നു തന്നെ ആകുമെന്നല്ലേ. അപ്പോഴങ്ങനെ വിശ്വസിച്ചാൽ മതി. നമ്മളെ വിശ്വാസമാണ് നമ്മളെ എല്ലായിടത്തും കൊണ്ടുവന്ന് എത്തിക്കുന്നത്. നമുക്ക് എന്ത് നേടണം, എന്ത് വേണം എന്നുള്ളതൊക്കെ നമ്മളെ ആ ഒരു മനസ്സിന്റെ ആ ഒരു പവറാണ് നമ്മളത് നേടിയെടുക്കുന്നത്. അതാണ് ഈ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്നത്, കേട്ടിട്ടില്ലേ? ഇപ്പം ഭയങ്കര ട്രെൻഡല്ലേ എല്ലാവർക്കും. അവിടെ അതൊക്കെ എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് നമുക്ക് എന്താവശ്യമുണ്ടെങ്കിലും നമ്മളത് നേടിയെടുക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം ഉണ്ട് വെച്ചാൽ നമുക്കത് നേടിയെടുക്കാൻ തന്നെ സാധിക്കും കേട്ടോ. അപ്പോഴെന്തായാലും ഞാൻ നാട്ടിലോട്ട് പോവാണ്. എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഭയമൊന്നും തോന്നിയില്ല. ഇടയ്ക്ക് എൻ്റെ ബ്രദേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ പറഞ്ഞ് പിന്നെ എന്താണ് ഇയാള് നാട്ടിലൊക്കെ എത്തിയിട്ട് വിളിയടേ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഞാൻ ചിരിച്ചു, ആ സാരമില്ല ഞാൻ എത്തിയിട്ട് വിളിച്ചോളാം എന്ന് പറഞ്ഞു. കാരണം അത് നമ്മളൊരു കോൺഫിഡൻസ് ആണ്. നമുക്കങ്ങനെ എന്താ പറയാ, പ്രത്യേകിച്ച് എല്ലാത്തിനെയും ഭയപ്പെടാൻ തുടങ്ങിയാലും നമ്മളെ ഭയപ്പെടുത്താൻ ആളുകൾ കാണുമല്ലോ. അപ്പോഴങ്ങനെയുള്ള ഇതൊന്നും വേണ്ട. എല്ലാവരും ഈ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളിനി ഏത് ലോകത്ത് പോയിരുന്നാലും നമ്മളെ തേടി വരാനുള്ളത് നമുക്കായിട്ട് ഭഗവാൻ മാറ്റി വെച്ചിട്ടുണ്ടോ, നിങ്ങൾ ഇന്ന ഇന്നതൊക്കെ ഇന്ന സമയങ്ങളിൽ നിങ്ങൾ അനുഭവിക്കണം എന്നൊരു യോഗം നമുക്ക് ഉണ്ട് വെച്ചാൽ അത് നമ്മളെ തേടി വരിക തന്നെ ചെയ്യും കേട്ടോ. അവിടെ എന്തായാലും എനിക്ക് വിൻഡോ സീറ്റായിരുന്നു. ഞാൻ എൻജോയ് ചെയ്ത് തന്നെയാണ് ഇരുന്നത്. പിന്നെ നൈറ്റിൽ രാത്രി, അതായത് ദുബായിൽ നിന്ന് രാത്രി 9:30-ക്കാണ് എമിറേറ്റ്സിന്റെ ഫ്ലൈറ്റ് വിടുന്നത്. അപ്പോഴേ രാത്രി ആയത് കാരണം ആ ഒരു വെട്ടമൊക്കെ മാറിക്കഴിഞ്ഞു, ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. അതുകൊണ്ടിട്ട് പുറത്തുള്ള കാഴ്ചകളൊന്നും കാണാനായിട്ട് പറ്റില്ല. ഇനിയിപ്പോൾ ട്രിവാൻഡ്രത്ത് ഇറങ്ങുന്നതാണെങ്കിലും ലാൻഡിങ് ആണെങ്കിലും വെളുപ്പാങ്കാലത്ത് 3:15-നാണ്. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിലും എനിക്ക് ആ ഒരു വീഡിയോസ് അവിടെ താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് വീഡിയോസ് എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ രാത്രിയിൽ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എല്ലാം കംപ്ലീറ്റ് ഇരുട്ടല്ലേ, നമ്മളൊന്നും അറിയുന്നില്ലല്ലോ. പിന്നെ എനിക്ക് ഫ്ലൈറ്റിൽ ഇരുന്നാലും അങ്ങനെ ഉറങ്ങാനൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ടിട്ട് ഞാനങ്ങനെ ഉറങ്ങാറുമില്ല കേട്ടോ. അപ്പോഴെന്തായാലും എമിറേറ്റ്സ് ആയതുകൊണ്ടിട്ട് നല്ല ഫുഡും കാര്യങ്ങളൊക്കെ ഇതിന്റെ ഇടയ്ക്ക് അവർ കൊണ്ടുവരും, കഴിക്കും. അപ്പോഴതൊക്കെ അതിന്റെ മുറ പോലെ അങ്ങ് നടന്നോളും, കുഴപ്പമൊന്നുമില്ല. നന്നായിട്ട് എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാൻ ഈ ഒരു യാത്രയിൽ ഫുള്ള് ഇരിക്കുന്നത്. കാരണം എനിക്ക് ഭഗവാനിൽ വിശ്വാസമുണ്ട്. ഞാൻ 100% ഭഗവാനിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടിട്ട് തന്നെ എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട് കേട്ടോ. അപ്പോഴെന്തായാലും ഞാൻ നാട്ടിലെത്തിയിട്ട് പിന്നെ എന്താ ഈ വീഡിയോ എന്തായാലും നാട്ടിലെത്തിയിട്ടായിരിക്കും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോഴേ എന്താ പറയുക, എല്ലാ വീഡിയോ അവസാനിപ്പിക്കുന്നത് പോലെ എല്ലാം ശ്രീ സർവ കൃഷ്ണാർപ്പണമസ്തു. ബൈ. കേട്ടോ, ഫുള്ളാണ് ഫ്ലൈറ്റ്, ഫുള്ളാണ് കംപ്ലീറ്റ്. 250-ഓ 300-ഓ അത്രയും ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു.